മാലിന്യ സംസ്കരണം, നിർമ്മാർജ്ജനം എന്നിവയുടെ കാര്യത്തിൽ ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്ന ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ ഏരൂർ, ആലഞ്ചേരി, പത്തടി, വിളക്കുപാറ തുടങ്ങിയ അഞ്ചോളം ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചാണ് സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തികൾ നടത്തുന്നതിനോടൊപ്പം ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് ചെടികൾ നട്ടുവളർത്തുകയും ചെയ്യും. സ്ഥലത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സഹകരിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ മാസം പകുതിയോടെ എന്റെ ഗ്രാമം ഹരിതഗ്രാമം സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി ഏരൂർ പഞ്ചായത്തിനെ പ്രഖ്യാപിക്കുമെന്ന് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് ഈ പ്രഖ്യാപനം പഞ്ചായത്തിൻ്റെ നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ മാലിന്യമുക്തമാക്കുന്നത്. അതിൽ നമ്മൾ ഏരൂര്, പത്തടി, കാഞ്ഞിവയൽ, ആലഞ്ചേരി, ഭാരതിപുരം, വിളക്കുപാറ അടക്കമുള്ള പ്രധാ പ്രധാനപ്പെട്ട ടൗണുകളെല്ലാം തന്നെ വളരെ മാലിന്യമുക്തമാക്കി അവിടെല്ലാം ചെടികളെല്ലാം നട്ടുകൊണ്ട് എൻ്റെ ഗ്രാമം ഹരിത ഗ്രാമമാക്കുന്നതിന് വേണ്ടി, മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. തീർച്ചയായിട്ടും ഏരൂര് ജില്ലയിലും സംസ്ഥാനത്തും മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് പതിനഞ്ചാം തീയതി കഴിയുന്നതോടുകൂടി പൂർണ്ണമായും എൻ്റെ ഗ്രാമം ഹരിത ഗ്രാമമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതി സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടത്തി വരികയാണ്. അതിന് പഞ്ചായത്ത് മെമ്പർമാർ, നമ്മുടെ standing committee chairman Shine Babu, ward member M B Naseer അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നമ്മുടെ സി ഡി എസ് മെമ്പർമാർ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ നമ്മളോടൊപ്പം നന്നായി സഹകരിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ഷൈൻ ബാബുവിന്റെ നേതൃത്വത്തിൽ അതാത് വാർഡംഗങ്ങൾക്കാകും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതല. പഞ്ചായത്തിനെ ഹരിതമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും പൊതുജനങ്ങളുടെയും നാട്ടുകാരുടെയും ഭാഗത്തു നിന്നും ഇക്കാര്യത്തിന് മികച്ച സഹകരണമാണ് ലഭിക്കുന്നതെന്നും സ്ഥിരസമിതി അധ്യക്ഷൻ ഷൈൻ ബാബു നാട്ടുവാർത്തയോട് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് എൻ്റെ ഗ്രാമം ഹരിതഗ്രാമം.
എൻ്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയിലൂടെ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിനെ ഹരിതമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ മാർച്ച് മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് ഹരിതമാക്കി മാറ്റിക്കൊണ്ട് പ്രഖ്യാപനം നടത്തുക എന്നുള്ളതാണ്. വിവിധ പരിപാടികളാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റെടുക്കുന്നത്. ഇന്ന് ഇന്നും ഇന്നലെയായി നമ്മൾ ഏരൂർ പഞ്ചായത്തിലെ മുഴുവൻ ജംഗ്ഷനുകളും ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിലും പഞ്ചായത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളും ജംഗ്ഷനുകളും ശുചീകരിച്ചുകൊണ്ട് അവിടെല്ലാം മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. കൂടാതെ വരുന്ന ശനിയാഴ്ച എല്ലാ വാർഡിലും വൈകുന്നേരം സായാഹ്ന സംഗമം, ഈ ശുചിത്വമായി ബന്ധപ്പെട്ടുകൊണ്ട് സായാഹ്ന സംഗമം അതാത് ജനപ്ര അതാത് വാർഡിലെ ജനപ്രതിനിധി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ ബഹുജനങ്ങളെയും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ബഹുജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനെ ഹരിതമാക്കുന്നതിനുള്ള പ്രവർത്തനം ഏറ്റെടുത്തു വരികയാണ്.
പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിന് ക്യാമറകൾ സ്ഥാപിക്കുകയും പിടിക്കപ്പെടുന്നവർക്കെതിരെ പ്രോസിക്യൂഷൻ, പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Nattuvartha, ഏരൂർ.